തൃശൂരിൽ കോൺഗ്രസും ബിജെപിയും തമ്മിലാണ് മത്സരം എന്ന നിലപാട് മയപ്പെടുത്തി ടി.എൻ. പ്രതാപൻ എം.പി. ഇടതുപക്ഷത്തിന് തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ടെന്നും മതം കൊണ്ടും വർഗീയത കൊണ്ടും മണ്ഡലത്തെ വിഭജിക്കാൻ കഴിയില്ലെന്നും ടി.എൻ. പ്രതാപൻ പറഞ്ഞു. അതേസമയം തൃശൂരിൽ വിലക്ക് ലംഘിച്ച് പ്രതാപനായി വീണ്ടും ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു. എളവള്ളിയിലാണ് പ്രതാപന് വോട്ട് തേടിക്കൊണ്ടുള്ള ചുമരെഴുത്ത്. തൃശൂരിൽ മുഖ്യശത്രു ബിജെപി എന്ന് പ്രഖ്യാപിച്ച ടി.എൻ. പ്രതാപൻ ഒടുവിൽ നിലപാട് മയപ്പെടുത്തി. യുഡിഎഫിനും എൽഡിഎഫിനും തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ട്. ഇടതുപക്ഷത്തിന്റെ അടിത്തറ കാണാതെ പോകരുതെന്നും ടി.എൻ. പ്രതാപന്റെ ഓർമ്മപ്പെടുത്തൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ചുവരെഴുതരുതെന്ന് നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ച് പ്രതാപനു വേണ്ടി വീണ്ടും ചുവരെഴുതി. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുവരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും എഴുതിയവർക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നും ടി.എൻ. പ്രതാപൻ. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിൽ ചുവരെഴുതിയതാണെന്ന് പാവറട്ടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സ്റ്റാൻലിയും പ്രതികരിച്ചു. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ചുവരെഴുത്ത് പാടില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നിർദ്ദേശം ലംഘിച്ചാണ് തൃശൂരിൽ ചുവരെഴുത്തുകൾ തുടരുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
അങ്ങനെ വരുന്നില്ല, എന്താ കാര്യം?
അല്ല, അത് തൃശ്ശൂരിൽ എൽഡിഎഫിന് എൽഡിഎഫിൻ്റെതായ ഒരു അടിത്തറയുണ്ട് തൃശ്ശൂർ.
ഈ ആവേശ കമ്മിറ്റിക്കാരാണ് ചുവരെഴുത്തിന് പിന്നിലെന്നാണ് സതീശൻ കോഴിക്കോട് പറഞ്ഞത്.
അത് സത്യം. വി.ഡി. സതീശൻ പ്രതിപക്ഷം എന്നത് പറഞ്ഞതാണ്, അതിനകത്ത് ശരി. തൃശ്ശൂരിൽ സ്വാഭാവികമായും ഒരു ആവേശമുണ്ടായിട്ടുണ്ട്. അത് അത് എല്ലാവർക്കും അറിയാം. സാധാരണ നിർജീവമാകാനല്ല ചെയ്യുന്നത്.
പാർട്ടി മറ്റു പേരുകൾ പരിഗണിക്കുന്നു എന്നുള്ള റൂമർ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വി.എം. സുധീരന്റെയും ബൽറാമിന്റെയും ഒക്കെ പേരുകൾ. അത്തരം എന്തെങ്കിലും സൂചനകൾ താങ്കൾ
അയ്യോ, എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ ഒരു സൂചന പാർട്ടി നേതൃത്വമോ പാർട്ടി പ്രവർത്തകരോ നൽകിയിട്ടില്ല. പാർട്ടി എന്ത് പറഞ്ഞാലും അത് ഞാൻ അനുസരിക്കും.
മാറി നിൽക്കാൻ പറഞ്ഞാലും?
പാർട്ടി എന്ത് പറഞ്ഞാലും അനുസരിക്കും. എൻ്റെ പാർട്ടിയാണ് എന്നെ പോലത്തെ ഒരു നിസ്സാരണക്കാരനെ ഇവിടെ എത്തിച്ചത്. പിന്നെ ഈ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളും. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളും തൃശ്ശൂർ പിന്നെ എൻ്റെ പാർട്ടിയും എന്ത് ആവശ്യപ്പെട്ടാലും ഞാനതനുസരിക്കും.
ഈ പൂർണ്ണമായും വിജയിക്കുമെന്നുള്ള ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ ടി.എൻ.
100%, യാതൊരു സംശയമില്ല.
കാരണം?
എനിക്ക് തൃശ്ശൂരിലെ ജനങ്ങളെ അറിയാം. ഞാൻ ജനിച്ചു വളർന്ന മണ്ണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന മണ്ണ്, ഞാൻ ഇപ്പോഴും പിന്നെ തൊട്ട് തലോടി തഴുകി ജീവിക്കുന്ന സമൂഹം. കക്ഷി രാഷ്ട്രീയത്തിനും മതജാതി ചിന്തകൾക്കും അതീതമാണ് തൃശ്ശൂരുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധം. എനിക്ക് എല്ലാ പാർട്ടിയിലും
മതം കൊണ്ട് വിഭജിക്കാൻ ബിജെപിക്കാവില്ലെന്നാണോ പറയുന്നത്?
ഒരിക്കലും പറ്റില്ല. മതം കൊണ്ട് വിഭജിക്കാൻ തൃശ്ശൂരിനെ കഴിയില്ല, രാഷ്ട്രീയം കൊണ്ട് വിഭജിക്കാൻ കഴിയില്ല.
ടി.എൻ. പ്രതാപൻ മുൻപ് ഒരു മുസ്ലിം പരിപാടിയിൽ പ്രസംഗിച്ചതിന്റെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നു.
ഞാൻ മുസ്ലിം പരിപാടികൾ പ്രസംഗിക്കാറുണ്ട്, ക്രിസ്ത്യൻ പരിപാടികൾ പ്രസംഗിക്കാറുണ്ട്, ഹിന്ദു പരിപാടികൾ പ്രസംഗിക്കാറുണ്ട്, നിരവധി ക്ഷേത്രങ്ങളുടെ പരിപാടികൾ പ്രസംഗിക്കും.
നിയമ നടപടി.